ചേച്ചി, മരുന്ന് കൊടുക്ക് കുട്ടിക്ക്.
ഹായ്. ആ, ഇടുക്കി ഇൻഫോ, thank you. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ലൈവ് ചെയ്യുന്നത്. ലൈവിലേക്ക് സ്വാഗതം. 23, 23 വരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നന്നായിരുന്നു.
ഹായ് കിൻഡർ ഫാമിലി, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. വന്നതിൽ വളരെ സന്തോഷം. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ. ഇടുക്കി ഇൻഫോ നമ്മൾ ഓൾറെഡി കൂട്ടാണ്. കിൻഡർ ഫാമിലി കൂട്ടാണോ എന്നറിയില്ല. ഒന്ന് സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്യൂ, ഞാൻ തിരിച്ചു വരാം കേട്ടോ. ഹായ് സുനി, വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. ഞാൻ സബ്ബാണ്. എനിക്ക് പെട്ടെന്ന് പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവാതിരുന്നാണ് കേട്ടോ.
Hi Jithu's world, welcome. ആദ്യമായിട്ട് ലൈവ് ഇട്ട് നോക്കുകയാണ് കേട്ടോ. Thank you, thank you Thulasi. ആ സുഖമായിരിക്കുന്നുടാ, കുഴപ്പമില്ല. വാവ എന്ത് ചെയ്യുന്നു? വാവയും സുഖമായിരിക്കുന്നോ? ആ മോൾ ഉറങ്ങിയിട്ടില്ല. മോൻ ദാ എന്റെ കൂടെ ഇരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോൻ ഉറങ്ങി.
ആ ജിത്തൂസ് വേൾഡ്, എന്താ വൈകിട്ട് സ്പെഷ്യൽ? ഇന്ന് എനിക്ക് പുട്ടും ചെറുപയറും ആയിരുന്നു കേട്ടോ വൈകിട്ട് ഞങ്ങൾ കഴിച്ചത്. കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു തുളസി? സുഖമായിരിക്കുന്നോ? മോന് എക്സാം ഉണ്ടോ? ഇല്ലടാ, ഇപ്പം എക്സാം ഒന്നും നടക്കുന്നില്ല. അതാ ഇപ്പോൾ അവൻ എന്താ ഹോംവർക്കൊക്കെ കഴിഞ്ഞു. എന്നിട്ട് എന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? ആ അതെയോ, കഴിച്ചോ തുളസി? ഏട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നു, ഉണ്ട് മോളുടെ അടുത്തിരിക്കുന്നു. പിന്നെ ഈ ഞാൻ തുളസിക്ക് ഞാൻ ബ്ലൂ തരാട്ടോ. അപ്പോൾ ആ മേലത്തെ ഈ ഒരു കിൻഡർ ഫാമിലി കണ്ടോ? കിൻഡർ ഫാമിലി, അതെന്റെ റിലേറ്റീവ് തന്നെയാണ്. അവളെ ഒന്ന് സബ് ചെയ്യുക, ഞാൻ തിരിച്ച് അവൾ സബ് തരും കേട്ടോ. ആ ജിത്തൂസ് വേൾഡ് തുളസി ഞാൻ തന്നിട്ടുണ്ട്, ബ്ലൂ തന്നിട്ടുണ്ട്. ആ കിൻഡർ ഫാമിലിയില്ലേ, അവർക്ക് സംഭവിക്കാം. ഇടുക്കി ഇൻഫോ പിന്നെ ഞങ്ങൾ ഓൾറെഡി കൂട്ടാണ്. അവർ കൂടി നീ കൂട്ടല്ലെങ്കിൽ കൂട്ടാക്കിക്കോ, അപ്പം നിനക്കും അവർ തിരിച്ചു തരും കേട്ടോ.
കിൻഡർ ഫാമിലി കൂട്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന ഷോർട്സ് മൂന്നെണ്ണം കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ പോയോന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ സബ് തിരിച്ച് ചെയ്യിപ്പിക്കാം കേട്ടോ.
എന്റെ ഫാമിലി ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെന്താ?
ഇടുക്കി വന്നിട്ട് പോയി, ഒരു ലൈക്ക് വന്നിട്ട് പോയി, ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇടുക്കി ഇൻഫോ വന്ന് ലൈക്ക് വന്നിട്ട് പോയിട്ടുണ്ട്. എന്തായാലും നല്ല കാര്യമായിരുന്നു. Thank you Idukki info. പിന്നെന്തൊക്കെയാ തുളസി വിശേഷം? കുട്ടികളൊക്കെ ഉറങ്ങി അതോ കുട്ടികൾ എന്ത് ചെയ്യുന്നു? ആ ആ സുനി, അതാ ജിത്തൂസ് വേൾഡ് ഒന്ന് സബ് ചെയ്തിട്ടാ. ഞാൻ അവളോട് പറഞ്ഞിട്ടാ ജിത്തൂസ് വേൾഡ് നിന്നെ സബ് ചെയ്തിട്ടുണ്ട്, അപ്പൊ തിരിച്ച് സബ് ചെയ്യട്ടാ. 3 ഷോർട്സ് കണ്ടിട്ട് മൂന്നെണ്ണത്തിലും കമന്റ് ഇടണേ. ഹായ് ഐഷു, വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ തുളസി മോൾക്ക് ഫുഡ് കൊടുത്തോ? ആ കൊടുത്തുവിടാ. അവൾക്ക് കുറച്ച് ചുമയും ജലദോഷമൊക്കെ ആയത് കാരണം എനിക്ക് അവളെ ഫുഡ് അത്ര അങ്ങോട്ട് കഴിക്കുന്നില്ല. എങ്കിലും ഞാൻ കുറച്ച് കൊടുത്തു, അത് മെഡിസിനൊക്കെ കൊടുത്തു. ഏട്ടൻ വന്നപ്പോൾ അത് ഏട്ടന്റെ കൂടെ അവളതാ റൂമിൽ കളിക്കുന്നു. ഐഷു എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഐഷു ലൈക്ക് ചെയ്യടി. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്ക് വരും.
ഐഷു, പിന്നെ എന്താ നിന്റെ വിശേഷം? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? വീട് പണിയൊക്കെ എന്തായി? നമ്മുടെ ഫ്രണ്ട്സിനൊന്നും അറിയില്ല ഞാൻ ലൈവ് ഉണ്ടായി. ഞാൻ ആദ്യമായിട്ട് ഇട്ട് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ആ ജിത്തൂസ് വേൾഡ് തുളസിയായിരുന്നു എനിക്ക് സപ്പോർട്ട്. തുളസി മോൾക്ക് ഫുഡ് കൊടുത്തോ? ഐഷു പോയോ? എന്തുണ്ടെടി വിശേഷം? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? ആ അതാ കിൻഡർ ഫാമിലി വന്നിട്ടുണ്ട്. ജിത്തൂസ് വേൾഡ് സബാക്കിയിട്ടുണ്ട് കേട്ടോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജിത്തൂസ് വേൾഡ് സബാക്കിയിട്ടുണ്ട്, അതാ thank you എന്ന് പറഞ്ഞിട്ടുണ്ട്. സുനി, എന്തുണ്ട് വിശേഷം? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
എല്ലാവരും പോയോ? ഒരു കോള് വന്നു, അത് കാരണമാണ്.